ഹായ്, അപ്പോൾ ഇന്നൊരു അടിപൊളി 10 റോസിൻ്റെ combo offer ആയാലോ. 10 റോസ് എന്ന് പറയുന്നത് നാടനാണ് കേട്ടോ. നമ്മൾ കമ്പ് വെച്ച് തൈകളാക്കി എടുക്കുന്ന റോസാണ്. അപ്പോൾ അതിലൊന്നാമതായിട്ട് വരുന്നത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. ഇത് ഈ ഒരു വയലറ്റ് ഷെയ്ഡിൽ വരുന്ന റോസിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഒന്നാമതായിട്ട് വരുന്നത്. ഇതിനകത്ത് മൊത്തം 10 റോസുകളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. രണ്ടാമതായിട്ട് വരുന്നത് മുള്ളില്ലാത്ത ഓർക്കിഡ് റോസാണ്. നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. ഇതേ കണ്ടില്ലേ, ബഞ്ചായിട്ട് ഇങ്ങനെ പൂക്കൾ ഉണ്ടായി നിൽക്കും. പൂവിൻ്റെ വെയിറ്റ് കാരണം പലപ്പോഴും ഇതിൻ്റെ ബ്രാഞ്ച് ഇങ്ങനെ താഴേക്ക് പതിക്കുന്നത് പോലെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. അടുത്ത റോസ് എന്ന് പറയുന്നത് സ്റ്റെറീന റോസാണ്. ഓറഞ്ച് മിനിയേച്ചർ അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റെറീന എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ സ്റ്റെറീന എന്ന് പറയുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഓറഞ്ച് കളറിലാണ് പൂക്കൾ ഉണ്ടാവുക. നല്ല ഡാർക്കായിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന മിനിയേച്ചർ ഐറ്റമാണ് കേട്ടോ ഇത്. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി കൂടെയാണ് സ്റ്റെറീന റോസ് എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് ക്രീക്രി റോസ് ആണ് കേട്ടോ. ഇത് ഇച്ചിരി റെയറായിട്ട് വരുന്നൊരു റോസ് വെറൈറ്റിയാണ്. അധികം അങ്ങനെ നമുക്ക് മേടിക്കാൻ കിട്ടാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റ് ക്രീക്രി റോസാണ്. പീച്ച് ക്രീക്രി പിന്നെയും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് വൈറ്റ് പീച്ച് ക്രീക്രി എന്ന് പറയുന്നത്. പക്ഷേ വൈറ്റ് ക്രീക്രി കുറച്ച് റെയർ വെറൈറ്റിയാണ് കേട്ടോ. നിറയെ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നല്ല ഭംഗിയുള്ള വൈറ്റ് കളറിൽ നടുക്ക് ഒരു വല്ലാത്തൊരു പീച്ച് ഷെയ്ഡിലിങ്ങനെ പൂക്കളുണ്ടാവുന്നതാണ് വൈറ്റ് ക്രീക്രി. ഇത് വന്നിട്ട് പീച്ച് ക്രീക്രിയാണ്. നല്ല പീച്ച് ഷെയ്ഡിൽ ഇങ്ങനെ നിറഞ്ഞ് പൂക്കളുണ്ടായി നിൽക്കുന്നതാണ് കേട്ടോ ഈ റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നിറയെ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നാടൻ റോസുകളിൽ ഇച്ചിരി ആൾക്കാർക്ക് ഇഷ്ടം കൂടുതലുള്ളൊരു റോസ് വെറൈറ്റി കൂടെയാണ് പീച്ച് ക്രീക്രി എന്ന് പറയുന്നത്. വൈറ്റ് ക്രീക്രി അധികം എല്ലാവരുടെ കയ്യിലുണ്ടാവണമെന്നില്ല. കാരണം വൈറ്റ് ക്രീക്രി കുറച്ച് അവൈലബിലിറ്റി കുറവുള്ളൊരു പ്ലാന്റാണ് വൈറ്റ് ക്രീക്രി എന്ന് പറയുന്നത്. പീച്ച് ക്രീക്രി പിന്നെയും അവൈലബിലിറ്റി ഉണ്ടാവും. ഞാൻ സെയിൽ തുടങ്ങിയ കാലം മുതലേ പീച്ച് ക്രീക്രി സെയിലിന് കൊണ്ടുവരാറുണ്ട്. അടുത്തത് ഈ വരുന്നൊരു ബട്ടർഫ്ലൈ റോസാണ്. ഇതിൻ്റെയും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ തന്നെയാണ് സെയിലിനായിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡും വൈറ്റും കൂടെ മിക്സഡ് ആയിട്ട് വരുന്ന 2 ലെയർ വരുന്ന പെറ്റൽസാണ് ഈ ഒരു പ്ലാന്റിനുള്ളത്. നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും. നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ബട്ടർഫ്ലൈ റോസ് എന്ന് പറയുന്നത്. അതും ഓൺ റൂട്ടഡ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു ഓൺ റൂട്ടഡ് റോസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റെമ്മ് പ്രൂൺ ചെയ്യുന്ന സമയത്തൊക്കെയുള്ള സ്റ്റെമ്മുകൾ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പുതിയ പ്ലാന്റ്സുകളാക്കി എടുക്കാനായിട്ട് പറ്റും. സ്റ്റെം പ്രൊപ്പഗേഷന് പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല വെറൈറ്റി തന്നെയാണ്. ബട്ടർഫ്ലൈ റോസ് എന്നാണ് ID വരുന്നത്. നിറയെ ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അടുത്ത റോസ് എന്ന് പറയുന്നത് പനനീർ റോസാണ്. നാട്ടിൻ പുറത്തുള്ള എല്ലാവർക്കും അറിയാമായിരിക്കും, നാട്ടിലൊക്കെ കോമൺ ആയിട്ടുണ്ടായിരുന്നൊരു റോസ് വെറൈറ്റിയാണ്. പക്ഷെ 2 ടൈപ്പ് പന്നീർ റോസ് വരുന്നുണ്ട്. കുഞ്ഞിലേ തന്നെ പൂക്കൾ ഉണ്ടാവുന്നത്, നല്ല പടർന്ന് പന്തലിച്ചിട്ട് പൂക്കൾ ഉണ്ടാവുന്നതുമുണ്ട്. അപ്പോൾ ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന എല്ലാം ചെറുതിലേ തന്നെ പൂക്കൾ ഉണ്ടാവുന്ന ടൈപ്പാണ് കേട്ടോ. അധികം പരിചരണമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പോലും നല്ലതുപോലെ പൂക്കൾ ഉണ്ടാവുന്ന ടൈപ്പ് തന്നെയാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് 7 ഡേയ്സ് റോസാണ്.
ഈ റോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 ദിവസം കൊഴിയാതെ വാടാതെ നിൽക്കും എന്നതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഇതിന് 7 ഡേയ്സ് റോസ് എന്ന് പേരുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് എലിസബത്ത് റോസാണ്. മിനിയേച്ചർ പനിനീരെന്നും പേരുണ്ട് കേട്ടോ ഇതിനങ്ങനെ ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. പനിനീർ റോസിൻ്റെ അതേ കളറാണ്, പക്ഷേ പൂക്കൾ കുറച്ച് വലിപ്പം കുറവാണ്, കുറച്ചുകൂടെ പെറ്റൽ ഉണ്ടാവും. പിന്നെയുള്ള റോസ് എന്ന് പറയുന്നത് കാശ്മീരി റോസാണ്. റെഡ് കളർ കാശ്മീരി റോസാണ് കേട്ടോ. ഇതും നല്ല അടിപൊളിയായിട്ട് തന്നെ പൂക്കളുണ്ടാവും, ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്നൊരു റോസ് വെറൈറ്റിയാണ്. പിന്നെന്താ, ഇതും ഓൺ റൂട്ടഡ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഫൈനൽ റോസാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.